കളിയൊന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ ഞാനും കുറെ വിയർത്തു. ആ വേഷത്തോടെ തന്നെ വേണം വരാൻ എന്നറിയിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. എന്താ ഇതിലിപ്പോ ഇത്ര കൗതുകം?
അതെന്താന്ന് പിക്കും പറയാൻ അറിഞ്ഞൂടാ. ഇങ്ങനെ വരണമെന്ന് അറിയിച്ചു, അത്രേ ഉള്ളൂ.
ഓ, അപ്പൊ കലാസ്വാദികയാണ്. എനിക്കത് നേരത്തെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാ ഒറ്റ നോട്ടത്തെ ഇഷ്ടായതും.
അരുത്, ദേഹം മുഴുവൻ അഴുക്കാണ്. ഞാനൊന്ന് മേല് കഴുകിട്ട് വരാം.
ഓ ആയിക്കോട്ടെ, എനിക്കും ഒത്തിരി വിശ്രമിക്കണം. ഉള്ളിലെ കീചകനെ ഒന്ന് ഉറക്കി കിടത്തണമല്ലോ. പോയിട്ട് വരുമോ? ഇത് തെക്കിനിയെടുത്ത പോലെയല്ല, വിരാട രാജധാനി എവിടെ? സൈരന്ധ്രി എവിടെ? വരും, മേല് കഴുകിയിട്ട്. ഇത് അത്ഭുതമായിരിക്കണമല്ലോ. തിടുക്കം കൊണ്ട് കുളി വേണ്ടെന്ന് വെച്ചു. ഇല്ല, ഇഞ്ചിയുടെയും വാകയുടെയും മണം വരുന്നുണ്ട്. തലമുടിയിൽ അകൽ പുകച്ചിട്ടുമുണ്ടോ? എന്തായാലും ഞൊടിയിട കൊണ്ട് ഇത്രയൊക്കെ സാധിച്ചത് അതിശയം തന്നെ. ഒരു ദാസിക്ക് ഇത്തരം വളകൾ. നീ കുഞ്ഞാത്തോനെ, കൽപ്പകശ്ശേരിയിലെ താത്രി കുഞ്ഞാത്തോൻ ഇവിടെ.
ഞാൻ എന്താ ഇവിടെ എന്ന് ചോദ്യം ചോദിക്കുന്നതിന് പകരം കീചകൻ എന്താ ഇവിടെ എന്ന് പറയുന്നതല്ലേ ഉചിതം?
അതെ, അത് പിന്നെ
വേഷക്കാർക്ക് തൊട്ടിയറയിലും പാട്ടുകാർക്കും വാദ്യക്കാർക്കും കൂത്തമ്പലത്തുമാണല്ലോ കിടപ്പൊരുക്കിയിട്ടുള്ളത്. പിന്നെ ശങ്കരപ്പണിക്കർക്ക് മാത്രം എന്താ പത്തായിപ്പുരയിൽ വിശേഷം?
തമ്പുരാൻ പറഞ്ഞു ഇത്രയിടം വന്ന ഒരുട്ടൊക്കെ.
അറിഞ്ഞു, വിവരിക്കണ്ട. ഈ പാൽമന്തം അങ്ങോട്ട് വെക്കൂ. കേട്ടില്ലേന്നുണ്ടോ? അങ്ങോട്ട് വെക്കൂ. മാധവിക്ക് കുംഭം 16 മംഗല്യാണ്. ആ മോഹം പണിക്കരങ്ങ് ഉപേക്ഷിച്ചോളൂ, അവൾ വരില്ല.
മംഗല്യത്തിന്റെ കൂട്ടം നേരത്തെ സൂചിപ്പിക്കണ്ടായി. എന്നാലും
എന്തിന്നാലും താലി കെട്ടാൻ പോണ പുരുഷനെ കാഴ്ചവെക്കാൻ പൊന്നു മുതലൊന്നും ആ പാവത്തിന്റെ ഇല്ല, മാനം മാത്രമേ ഉള്ളൂ. അത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കണത് മാന്യതയാണോ പണിക്കരെ? അവൾക്ക് സമ്മതമില്ലെന്ന് അറിഞ്ഞിട്ടും പണിക്കര് പിന്മാറാത്തത് എന്താ?
അതെ, അത് പിന്നെ മനസ്സിൽ മോഹം തോന്നിപ്പോയ പിന്നെ എന്താ ചെയ്യാ? മോഹത്തെക്കുറിച്ച് അത് ഇവിടത്തേക്ക് അടിയൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഞാനും കേട്ടിട്ടുണ്ട് കൽപ്പകശ്ശേരിയിലെ താത്രി കുഞ്ഞാത്തോലെ കുറിച്ചുള്ള കഥകള്.
താത്രിയെ കുറിച്ചുള്ള കഥകൾ അവിടെ നിൽക്കട്ടെ. പണിക്കരെ പ്രവർത്തിച്ചത് മാന്യതയാണോ? ആണോന്ന്?
അതെ, അത് പിന്നെ അടിയനൊരു മോഹം തോന്നിയെന്നുള്ളൂ. അടിയനോടുള്ള പ്രിയം കൊണ്ട് നിർബന്ധിച്ചത് സമ്മതിപ്പിച്ചതൊക്കെ തമ്പുരാൻ തന്നെയാ.
അങ്ങനെ പ്രിയം കൊണ്ട് കാഴ്ച വെക്കാനാണെങ്കിൽ തമ്പുരാൻ ഇവിടുത്തെ അകത്തുള്ളവരെ ആകാരുന്നില്ലേ? ആദ്യ വേലിക്ക് പുറമെ മകളോളം പ്രായമുള്ള 3 വേലിമാര് വേറെ ഉണ്ടല്ലോ. ഇനി അതല്ലാച്ച മകൾ മീനാക്ഷിയെ തന്നെ ആവായിരുന്നില്ലേ?
അങ്ങനെയൊന്നും പറയില്ലേ കുഞ്ഞാത്തോലെ?
അങ്ങനെ പറയരുത് പോലും പാപം ഇല്ലേ? ദാസി പെണ്ണുങ്ങളാണെങ്കിൽ ആർക്കും കാഴ്ച വെക്കാം, അവർക്കും ആകാം. അന്തർജനങ്ങളാണെങ്കിൽ അവരുടെ മടുപ്പിക്കുന്ന മുറുക്കാൻ കത്തും കീഴ്ശ്വാസവും വിശ്വസിച്ച് അവർക്കൊപ്പം മാത്രം കഴിച്ചു കൂട്ടണം. അതും ഒന്ന് ഉറക്ക ചിരിക്കാനോ ഒരു മൂളിപ്പാട്ട് പാടാനോ അനുവാദം ഇല്ലേണ്ടേ? കാളനും മെഴുക്കുപുരട്ടിക്കും കറിച്ചട്ടിക്കും ഒപ്പം കരിപ്പുക അടിച്ച് കഴിഞ്ഞു കൂടണം. പുറത്തെ കാറ്റ് കൊള്ളാൻ ഇറങ്ങണമെങ്കിൽ പോലും മറക്കുടയും ബാല്യക്കാരുടെ കാവലും വേണം. ഒരു അന്യ പുരുഷനെ നോക്കിപ്പോയാലും അറിയാതെ മുട്ടിപ്പോയാലും ഭ്രഷ്ട്. അവർക്ക് വേശ്യാരാധനയും ചന്ദ്രോത്സവം വരെ ആകാം. തരാവുന്നിടത്തൊക്കെ സംബന്ധവും ആവാം, സമ്മതമില്ലാത്ത പെണ്ണിനെ അനുഭവിക്കാം. ഇതൊക്കെ കഷ്ടാണ്, ശരി കഷ്ടാണ്.
കുഞ്ഞാത്തോല ആരോടാ ഈ പരിഭവം? തമ്പുരാക്കന്മാരോടോ അതോ അടിയനോടോ?
താൻ ഈ കാണിച്ചത് ഏഭ്യന്തരം തന്നെയാ.
എന്നാലും കലാകാരന്മാരെ എനിക്ക് ബഹുമാന. കഥകളി ഇഷ്ടമാണ്. ആരും അറിയാതെ കുപ്പായിട്ട് മുഖം മറിച്ച് പോയിരുന്ന് കളി കാണുന്ന ഒരു കുരുത്തക്കേട് എനിക്ക് പണ്ടുണ്ട്. ഇന്നും അതുപോലെ വന്നപ്പോഴാ മാധവിയുടെ സങ്കടം കേട്ടത്. എനിക്കിനി ഒന്നേ പറയാനുള്ളൂ, തമ്പുരാൻ ഇനിയും സൽക്കരിച്ചു എന്ന് വരും. പക്ഷെ മാധവിയിലുള്ള ആ മോഹം പണിക്കരങ്ങ് ഉപേക്ഷിച്ചോളൂ. എന്താ പറ്റില്ലെന്നുണ്ടോ?
അത് പിന്നെ
മനസ്സിൽ തോന്നിയ മോഹം ഉപേക്ഷിക്കാൻ ക്ലേശുണ്ട് എന്ന് ഇല്ലേ? മോഹം എന്നല്ല, ഒരു രാത്രിയുടെ കമ്പെന്ന് അതിന് പറയണ്ടേ? അത് സാധിക്കാൻ ഈ താത്രി പോരെ.
കുഞ്ഞാത്തോലെ,
മാധവിക്ക് നഷ്ടപ്പെടാനും നേടാനും ചിലതൊക്കെ ഉണ്ട്. പക്ഷെ താത്രിക്ക് ഇത് രണ്ടും ഇല്ല. അന്തവും കുന്തവും ഇല്ലാത്ത 10-ാം വയസ്സിൽ നഷ്ടപ്പെട്ടു ചാരിത്രം എന്ന് പറഞ്ഞ മഹാസംഭവം നഷ്ടപ്പെടുത്തി ജ്യേഷ്ഠനെ പോലെ കണ്ടു ബഹുമാനിച്ചൊരു നമ്പൂരാര് വായടച്ചു പിടിച്ചിരുന്നതുകൊണ്ട് എന്റെ കരച്ചിലാ ദുഷ്ടൻ കേട്ടു കാണില്ല. പക്ഷെ കണ്ണു നിറഞ്ഞൊഴുകണ കണ്ടിട്ടും വിട്ടില്ലാലോ ആ നീചൻ. പിന്നീട് പുറത്തു പറയാൻ പറ്റാത്ത മറ്റു പലരും ആരും അന്യരായിരുന്നില്ല എന്നുള്ളതായിരുന്നു സങ്കടം. സങ്കടം പിന്നെ പകയായി മാറിയപ്പോ സ്വമേധയാ വഴങ്ങിക്കൊടുത്തു.
കുഞ്ഞാത്തോലെ,
പണിക്കരുടെ കീചകന്റെ കേമായിരുന്നു കേട്ടോ. കീചകനോടൊത്തൊരു രാത്രി പങ്കിടാൻ എനിക്ക് സമ്മത. അനിഷ്ടമുണ്ടോ കീചകന്?
എന്തായി ചോദിക്കണേ? ഒരു പൂവിന് വേണ്ടി മോഹിച്ചിട്ട് പൂക്കാലം വെച്ച് നീട്ടണോ? കലാകാരന്മാരോട് അവിടത്തേക്കുള്ള പ്രിയം അടിയെ കേട്ടിട്ടുണ്ട്. കാവുങ്കൽ രാവണിയായിട്ട് ബന്ധമുണ്ടായിരുന്നില്ലേ? പിന്നെ നടൻ ഗുരുവായൂർ അപ്പുപിഷാരടി, പാട്ടുകാരൻ കുഞ്ഞിരാമൻ നമ്പീശൻ, അങ്ങനെ
അങ്ങനെ പലരും താത്രിക്ക് മുന്നിൽ വന്ന് പദം പാടിയിട്ടുണ്ട്, പല വേഷങ്ങളാടി കളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എത്ര പാടിയാലും അതിനൊരേ ഭാവമായിരിക്കും, എത്ര ആടിയാലും അതിനൊരേ സ്ഥായിയായിരിക്കും. കാമെന്നല്ല അതിന് പറയണ്ടേ, സഹതാപം തോന്നിപ്പോണ ഒരു വീരരസം
ആ അടിയൻ അങ്ങനെയല്ലാതെ ഇവിടത്തേക്ക് അറിയാലോ.
അല്ലാന്ന് തന്നെ ബോധ്യപ്പെടുത്തണം. എന്നിട്ടേ പണിക്കരുടെ മോഹം സാധിക്കൂ. കാണട്ടെ പണിക്കരുടെ കഴിവ്. ഒന്ന് പദം പാടി കളിക്കുക പണിക്കരെ.
അത് പിന്നെ.
മറ്റു നടന്മാരെ പോലെയൊന്നും അല്ലാതെ വലിയ വീമ്പ് പറഞ്ഞതല്ലേ. കാണട്ടെ, എത്ര ആൾക്കൂട്ടത്തിന് നടുവിലായാലും ബോധമുള്ള ഒരു പ്രേക്ഷകന് വേണ്ടി എല്ലാ കളിയും. ഇവിടെ ഉള്ളത് ഞാനാ.
ഇനി കീചകന്റെ അലർച്ചയാണ് വേണ്ടത്. അലറു കീചക, അലറു.
അതെ, അത് പിന്നെ
എന്ത്? കീചകന്റെ എല്ലാ ക്രൗര്യവും പുറത്തെടുത്ത് അലറു, എന്നാലല്ലേ പൂർത്തിയാകൂ.
അലർച്ച കേട്ട് പുറത്തുള്ളവരെക്കാളും
അത് കേട്ട് തിരിച്ചറിയാൻ കാതുള്ളവരൊന്നും ഈ മനക്കിൽ ഉണ്ടാവില്ല. ഇനി അഥവാ കേട്ടാ തന്നെ പണിക്കർ മാധവിയോർത്ത് രമിക്കണതിന്റെ ശീൽക്കാരായിട്ടേ കരുതൂ. മടിച്ചു നിൽക്കാതെ അലറു, എങ്കിലേ മോഹം സാധിക്കൂ. കാമത്തിലേക്ക് കാൽ വെക്കേണ്ടത് ക്രൗര്യം കടന്നാണ്. എന്നിൽ 10-ാം വയസ്സിൽ നടുക്കമുണ്ടാക്കുമാറ് അലറു കീചക, അലറു. ഇനിയും ഇനിയും ഉറക്കെ. കഷ്ടം, ഈ കീചകൻ എത്ര ദുർബലനാണ്.
താത്രി
ബോധ്യപ്പെടുത്തിയതാണ്. എങ്കിലും നിരാശ വേണ്ട. കഥയിലും കളിയിലും കീചകൻ സാധിക്കാത്തത് തെക്കിനിയടുത്തെ പത്തായപ്പുരയിൽ സാധിക്കും. വരൂ കീചക, വരൂ. സൈരന്ധ്രി ഇതാ നിനക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു.